ആൽക്കഹോളിക് ലിവർ സിറോസിനെ കുറിച്ച് അറിയാം. കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പോലെ ഇതിനു വേണ്ടി റിസർച്ച് ചെയ്യുമ്പോൾ ഞാൻ വായിച്ചതാണ്, ഈ ആൽക്കഹോൾ കഴിക്കുന്നത് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആളുകൾ വരെ കുറെ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഒരു പെർട്ടിക്കുലർ ക്വാണ്ടിറ്റി ഡെയിലി അത് മതി, അത് കാരണം കുടിച്ച് ശീലിച്ചു, ഇനിയിപ്പോൾ അത് നിർത്താൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കുടിക്കുന്നവരുണ്ട്. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ദോഷങ്ങളൊന്നും ഇല്ല എന്നുണ്ടോ?
ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ ഹെൽത്തി ഡ്രിങ്കിങ് ഇത്ര കഴിച്ചാൽ ഹൃദയത്തിന് നല്ലതാണെന്ന് പറയുന്നു. ഇപ്പോൾ പറയുന്നു അതങ്ങനെയല്ല. ശാസ്ത്രം എല്ലാം മാറി മാറി വരികയാണ്. ഇന്നത്തെ ശാസ്ത്രം, ഇന്നത്തെ സത്യം നാളെ നുണയാണ്. 5 കൊല്ലം മുമ്പ് ട്രീറ്റ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല എന്ന് പറഞ്ഞ പല അസുഖങ്ങളും ഇന്ന് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇന്നിപ്പോ ട്രീറ്റ് ചെയ്യുന്നുണ്ട്.
അന്ന് നമ്മളത് എന്തെങ്കിലും ചെയ്ത് തൊടുകയാണെങ്കിൽ അയ്യോ എന്തിനാണ് അത് ചെയ്തതെന്ന് ചോദ്യങ്ങൾ വരും. ഇന്നങ്ങനെയല്ല, അതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതുപോലെ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ശാസ്ത്രം. Alcohol is not good for health. അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എത്ര എമൗണ്ട് ആണെങ്കിലും it's not good for health. പിന്നെ അതിൽ നമ്മൾ വേറെ എന്തൊക്കെ പറഞ്ഞിട്ട് ഇത്ര കുടിച്ചാൽ അത് കുഴപ്പമില്ല, ഇത്ര കുടിച്ചാൽ കുഴപ്പമാണ്, അങ്ങനെ ഒരു ലിമിറ്റ് നമ്മളെങ്ങനെ ഏത് ബേസ് വെച്ചാണ് പറയുന്നത് എനിക്കറിയില്ല. പക്ഷേ whatever said or done, ഈ ലിമിറ്റുകൾ പലപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഇന്നലെ സേഫാണെന്ന് പറഞ്ഞ് ഇന്ന് സേഫ് അല്ല എന്ന് പറയുന്നു. Ultimately it is damaging your health, it is damaging your body and it's damaging your family. So definitely it is not good.
It is a big no.
It is a big no.
There is no safe limit.
There is no safe limit.